മലയാളികൾക്ക് വളരെയധികം സുപരിചിതമായൊരു സീരിയൽ തന്നെയാണ് കോൺസ്റ്റബിൾ മഞ്ജു. കോൺസ്റ്റബിൾ മഞ്ജുവിന് കുറച്ച് നാൾ മുൻപ് ഒരു പുതിയ നായിക എത്തിയിട്ടുണ്ടായിരുന്നു, നടി ദേവിക. ദേവികയെ അന്നു മുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയ എല്ലാം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ ദേവികയുടെ ഏറ്റവും പുതിയ സ്റ്റോറിയാണ് പ്രേക്ഷകർ കണ്ടുപിടിച്ചിരിക്കുന്നത്. ആ സ്റ്റോറിയിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്നത് ദേവികയ്ക്ക് പറയാതെ പറയുന്ന ചില ഇഷ്ടങ്ങളാണ് എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. കോൺസ്റ്റബിൾ മഞ്ജുവിന് ഉടൻ വിവാഹമെന്നാണ് പ്രേക്ഷകർ തന്നെ ഇത് കണ്ട് പറയുന്നത്. നേവി ഉദ്യോഗസ്ഥനുമായിട്ടുള്ള ഏറെക്കാലത്തെ സൗഹൃദവും പ്രണയവും വീട്ടിൽ പറഞ്ഞുറപ്പിച്ച് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ദേവിക എന്നുള്ള സൂചനകളാണ് നൽകുന്നത്. എന്നാൽ യുവാവിൻ്റെ ചിത്രങ്ങളൊന്നും പങ്കുവച്ചിട്ടില്ലെങ്കിലും അദ്ദേഹം നേവി യൂണിഫോമിൽ നിൽക്കുന്ന ചിത്രമാണ് ഇപ്പോൾ ദേവിക പങ്കുവച്ചെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമുള്ള ഒരു വാർത്ത തന്നെയാണിത്. കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലൂടെയാണ് ദേവികയെ കൂടുതൽ പ്രേക്ഷകർക്കും സുപരിചിതമായി തന്നെ അറിയാവുന്നത്. പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു വാക്കും അത് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു വാക്കും അത് തന്നെയാണ്. ദേവികയുടെ വിശേഷങ്ങളായി ഏറ്റെടുക്കാറുമുണ്ട്. എന്ത് താരത്തിൻ്റെ വാർത്തകളാണെങ്കിലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു പതിവുണ്ട് എന്ന് നമുക്കറിയാം. സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ വാർത്തകൾ വന്നാലും ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വാർത്തയാണെങ്കിൽ പ്രേക്ഷകർ അത് ഏറ്റെടുക്കാറുണ്ട്. ഒരു പ്രശ്നവും കൂടാതെ തന്നെ ഏറ്റെടുക്കുകയും ചെയ്യാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്ത വളരെയധികം കൃത്യമായി തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുന്നുണ്ട്. ഇത്രയും നാളും ഈ പ്രണയം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ ദേവിക ഇതിനൊന്നും മറുപടി നൽകുന്നില്ല. ആരാണ് ഈ ചെറുപ്പക്കാരനെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അതിനും മറുപടി നൽകുന്നില്ല. ചിത്രം മാത്രം പങ്കുവച്ചിട്ടാണ് ദേവിക പോയത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ കൂടുതൽ കാര്യങ്ങൾ പറയാമോ എന്നും ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരങ്ങളൊന്നും തൽക്കാലം ദേവിക നൽകുന്നില്ല. എന്നിരുന്നാലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും നല്ല വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം സ്നേഹമുള്ളൊരു താരം തന്നെയാണ് ദേവിക. കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലൂടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തതെങ്കിലും വളരെ വേഗത്തിൽ തന്നെ ദേവികയോടുള്ള സ്നേഹം കൊണ്ട് പ്രേക്ഷകർ വിശേഷങ്ങളെല്ലാം അറിയാൻ തുടങ്ങി. താരം സീരിയലിൽ വന്നപ്പോൾ തന്നെ ആരാണ് ഈ പുതിയ താരമെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ പ്രേക്ഷകർ സോഷ്യൽ മീഡിയ അക്കൗണ്ടെല്ലാം ഫോളോ ചെയ്യാൻ തുടങ്ങി. അതിലൂടെയാണ് ദേവികയുടെ വാർത്തകൾ കൂടുതൽ പ്രേക്ഷകരും അറിയാൻ തുടങ്ങിയതെന്ന് പറയാം. നിർണായകമായ കഥാമുഹൂർത്തങ്ങളിലൂടെ Akale എന്ന സീ കേരളത്തിൽ പരമ്പര മുന്നോട്ട് പോകുമ്പോഴാണ് ശാരിക കോൺസ്റ്റബിൾ മഞ്ജുവിലേക്ക് എത്തിയിരിക്കുന്നത്. അകലയിൽ നിന്നും പിന്മാറാതെ തന്നെയാണ് കോൺസ്റ്റബിൾ മഞ്ജുവിലെ മഞ്ജുവിനെയും ദേവിക ഏറ്റെടുത്തത് എന്ന് അന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിരുന്നു. തിരുവനന്തപുരത്തുകാരിയായ നടി ഡാൻസറും മോഡലുമൊക്കെയാണ്. സാധാരണ കുടുംബത്തിൽ നിന്നും മിനിസ്ക്രീനിലേക്ക് എത്തിയ താരം കൂടിയാണ് ദേവിക. ദേവികയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലാകുന്നുണ്ട്. ദേവികയുടെ വരവോടെ ദേവികയും ആരാധകരും കോൺസ്റ്റബിൾ മഞ്ജു പരമ്പരയിലേക്ക് ഇപ്പോൾ എത്തുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കോൺസ്റ്റബിൾ മഞ്ജു എന്ന് തന്നെയാണ് ദേവികയെ വിളിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.